അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഏഷ്യാനെറ്റിന്റെ രണ്ട് പ്രൊമോ വന്നിട്ടുണ്ട് ബിഗ് ബോസുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ അടുത്ത പ്രൊ ആദ്യത്തെ പ്രൊമോയിൽ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ജിസേൽ അനു ഇഷ്യൂ ആണ്. അവർക്ക് രണ്ടാൾക്കും നല്ല മുട്ടൻ പണിയായിട്ടാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത്. രണ്ടാളോട് ചോദിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ജിസൈലിനും അത് നല്ല കടുത്ത വാണിംഗ് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പ്രൊമോയിലാച്ചാൽ നമ്മുടെ നവീനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നവീൻ എന്തോ ഒരു പ്രത്യേക തരം പണി കൊടുത്തിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ നവീൻ ഓടണതൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ അനുമോളും ജിസേലും കൂടിയിട്ടുള്ള ഇഷ്യൂവിനെ സംബന്ധിച്ചുള്ള ചർച്ചയാണ് പിന്നെ അവിടെ ഉണ്ടായത്. അപ്പോൾ എന്തായാലും നമ്മുടെ ജിസൈലിന് റൂൾസ് തെറ്റിച്ചതിന് അതിന് എന്തായാലും ഒരു പണിഷ്മെൻറ്റ് ഉണ്ടാവും. അനുവിനും അതേ ഫിസിക്കൽ അസോൾട്ട് പറഞ്ഞിട്ടുള്ള സംഭവത്തിലേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പല നിർദ്ദേശങ്ങളും നൽകുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും പ്രേക്ഷകർ നല്ല ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് നമ്മുടെ എപ്പിസോഡിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ ലൈവ് അപ്ഡേറ്റുമായിട്ട് വരുന്നവരെ ബൈ.